ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ തോടിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് തോട്ടിലൊന്ന് ചാടിയാലോ? എങ്ങനെ ഉണ്ടാവും? നമുക്കൊന്ന് തോട്ടിൽ പോവാം. നമുക്ക് വെള്ളം ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല, നമുക്ക് എന്നാലും പോയി നോക്കാം. അമ്മ അട്ട ഉണ്ടാവില്ലല്ലോ. നീന്തട്ടെ ഞങ്ങള്? ഇതൊക്കെ നീന്താ, വാ. നീന്തൽ മത്സരം വാ.
നമ്മൾ നീന്താൻ പോവാണ് അല്ലേ?
നീന്തൽ മത്സരമേ. ഞങ്ങൾക്ക് നീന്താനൊന്നും അറിയില്ല. അയ്യോ, ഇതാണ് കുക്കൂട്ടന്റെ നീന്തൽ. താറാവ് ഞാൻ പോന്ന് പോന്നേ.
ഞാൻ ചാടുന്ന കാണാൻ നിങ്ങൾക്ക് തവള ചാടുന്ന പോലെ ഞാൻ ചാടും. ഗൈസ്, ഞാൻ തവള ചാടുന്ന പോലെ ചാടി. ഒന്നുകൂടി ഗൈസ്, ഒന്നുകൂടി കാണിച്ചു.
മേതൊക്കെ ശരിയായില്ലേ?
അമ്മ
ഉറങ്ങി പോകും.
എന്റെ അമ്മച്ചി, ഇങ്ങനെയൊന്നല്ലടാ, നമുക്ക് പോവണ്ടേ?
ഇങ്ങനൊന്നും
എന്റെ കൈ എവിടെയാ?
ആ, കൈവിട് കൈവിട് കൈവിട്ടത്. Bye, see you.
Bye bye.
Bye.
അയ്യോ, മോള് ആ മോള്.
ഇല്ല, എടാ വിക്കു, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ, ഓടി വാ, ഓടി വാ. അവളെ നോക്ക്, ആ ബോട്ടിലെ വണ്ടി പോണ കാണാം.
ഗൈസ്, നിങ്ങൾ സ്കിപ്പ് ചെയ്യട്ടെ, നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ് ഗൈസ്.
നീർക്കോലി ഉണ്ടാവും അമ്മേ? നീർക്കോലി ഉണ്ടാവോ? ഇല്ല.
തലേ വെള്ളം കണ്ടോ?
അല്ല, വാ. ആ, ഇങ്ങനെ ഇങ്ങനെ പിടിക്കാം. എന്നിട്ട് വാ, മക്കളെ പോകുന്നു. വാ. ഏയ്. അയ്യോ, ഒന്ന്. നീ വാ.
ദാണ്ട പോ.
അവളെ അതേപോലെ പിടിച്ച് തള്ളിയിടറാ. അവളെ പാവാടയിൽ അങ്ങ് തൂങ്ങിക്കോ.
അയ്യോ, ഞാൻ വീണ്. ഞാൻ വീണ്. എടാ, ഇങ്ങോട്ട് കേറി വാ. അയ്യോ. എന്റെ പാവാട മെലിഞ്ഞു പോയി.
ഉയ്യ്. ഹ, ഹ, ഉയ്യ്.
ഗൈസ്, നിങ്ങൾക്ക് സൂത്രം ഒരു ട്രിക്ക് പറഞ്ഞുതരാം. അമ്മ അവിടെ നിൽക്കാൻ പറയാമ്മ.
അങ്ങനെ ട്രിക്ക് പറയണ്ട. നീ അല്ല ട്രിക്ക്.
നീ പിടിക്ക്, നീ പിടിക്ക്. പിടിച്ചില്ല. അതെ, നീ
നമുക്ക് അവിടുന്ന് ഇങ്ങോട്ട് നീന്തി വരാം.
പമ്പരം കറക്കി നമുക്ക് നീന്തൽ മത്സരം വെച്ചാലോ?
ഏ, ഞാനുണ്ട് അവിടെ നിക്ക്.
ഇങ്ങോട്ട് വന്നേ. എടാ, ഞാൻ ഇങ്ങനെ വിളിച്ചിട്ട് വാ. ഇത് പറഞ്ഞോ, ഇത് വന്നേ.
അമ്മ വെള്ളത്തിൽ എന്തോ തിളങ്ങുന്നു. ഐഷ്, അങ്ങനെ വലിക്കല്ലേ.
രത്നക്കല്ലായിരിക്കും.
ചെറുപ്പം പറയാൻ എന്താ സാധനം? നമ്മുടെ കയ്യിൽ ഈ വെള്ളം നമ്മൾ ബീച്ച് പോലെ തന്നെ ഇങ്ങനെ.
അങ്ങോട്ട് വേഗം അങ്ങോട്ട് ബീച്ചെന്ന് പറഞ്ഞിട്ട്. അയ്യോ
ഈ തോട്ടിലൊക്കെ മീൻ വരാറുണ്ട്. അതുപോലെ കഴിഞ്ഞ വീട് കണ്ടിട്ടുണ്ടാവും, നമ്മള് പള്ളി പോയപ്പോൾ മീൻ ഞങ്ങൾ കണ്ടായിരുന്നു.
അയ്യോ,
അതിന്റെ വീഡിയോ എടുക്കാൻ ഞങ്ങൾ മറന്നുപോയി.
പള്ളി പോകുമ്പോ റോഡിനകത്ത് വെള്ളം കയറിയിട്ട് മീൻ കിടക്കുന്നു ഗൈസ്. നല്ല വിഷയമായിരുന്നു. അമീതാ, ഇതിനെ ഞാൻ കൊറേ നേരം ഞാൻ കൊടുക്കുന്നായിരുന്നു.
ഇരിക്കട്ടെ. സിക്സ്. ധോണി, മഹേന്ദ്ര സിംഗ് ധോണി. എന്നെ പിടിക്ക്, എന്നെ പിടിക്ക്, എന്നെ പിടിക്ക്, ഇങ്ങോട്ട് വാടി.
വാ, കേറ് വാ, കേറ് വാ. എടാ, ഇങ്ങോട്ട് കേറ് വാ.
എടി, ആ കൂട്.
Bye, see you. ബീച്ചിൽ പോകുമ്പോ കാണാം.
അയ്യോ, കുടുങ്ങി പോയി. പെട്ടാടാ. എടാ, പിടിക്ക്.
വെള്ളം വായിലാക്കല്ലേ.
അമ്മ,
ചെല്ലടി ചെല്ലടി.
ആ
പേടിക്കാൻ പറയ്.
വാ, വാ, പിടി. വാ അങ്ങോട്ട്.
നീന്ത് നീന്ത് നീന്ത്.
അമ്മേ.
ഇവിടെ നീ ഒന്ന് കടന്നു നോക്ക്. കടക്കുമ്പോ അതിൽ ഞാൻ ഹെയർ ബാൻഡ് ഒന്ന് മേടി വെക്കട്ടെ. ഇതേതോ പോയി.
നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ തൂട് കണ്ടു ഗൈസ്, കണ്ടോ? ബീച്ചിന്റെ അതേ മണ്ണ്, ചാണകം.
ഇക്കൂടെ ഈ ചേപ്പിനെ കൊണ്ട് നിനക്കൊരു മാജിക് കാണിച്ചാട്ടെ. നീ അത് ഈ ഇല പിടി. എന്നിട്ട് ദേ ഇവിടെ ഇങ്ങനെ പിടിച്ചേ. ഇങ്ങനെ. എന്നിട്ട് ഇത് മെല്ലെ ഇങ്ങനെ വെള്ളം കോരും. കണ്ടോ? അങ്ങനെയല്ല, ഇങ്ങനെ പിടി. കണ്ടോ? കാലിന്റെ പുറകില്.
എവിടെ അട്ട? ഇതോ? അത് അട്ടയൊന്നുമല്ല.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ, കണ്ടോ ഗൈസ്, ഇതിൽ ഉണങ്ങി കിടക്കുന്നു ഗൈസ്. നിങ്ങൾ തൊട്ട് നോക്കൂ, തൊട്ട് നോക്കൂ.
തൊട്ട് നോക്കി.
ഇത് വെള്ളമല്ല, തൊട്ട് കണ്ടോ? നമ്മളെ കയ്യിലത്തെ വെള്ളമാക്കി കഴിഞ്ഞാലും നമ്മളെ കൈ തുടച്ചിട്ട് ഓട്ടോ ആക്കി കഴിഞ്ഞാൽ.
ഗൈസ്, ഇതിന്റെ അകത്ത് ഒരു കുഞ്ഞു തേങ്ങ തിളങ്ങണ പോലെ. എനിക്ക് വെള്ളം എടുത്ത് തരും അമ്മ. ഇതെന്ത് കളിക്കാണ്?
ഗൈസ്, അപ്പോൾ ഇപ്പൊ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ കുളിയൊക്കെ നിർത്തി കയറി പോവാണ്. ഞങ്ങൾ കുളി പകുതി വെച്ച് മുടങ്ങി പോയിട്ടോ ഗൈസ്. ഡോറമോള് വന്നിട്ട്
നമുക്ക്
പോവാം.
ലവ് ഷേപ്പ് അമ്മ, ലവ് ഷേപ്പ്.